മൈക്കിളിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്ന നേരം റെയ്മണ്ടിൽ പെട്ടെന്നൊരു ദേഹാസ്വാസ്ഥ്യം വരുന്നതും തുടർന്ന് ബോധം പോകുന്നതും കോടതിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നെങ്കിലും ചെറിയൊരു അനക്കത്തിലും അവശതയിലും റെയ്മണ്ട് ഹോർഗനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ നിന്നാണ് presumed innocent episode 7 ആരംഭിക്കുന്നത്. റസ്റ്റി ലൊറൈനൊപ്പവും കൂടാതെ ടോമി നീക്കോയും ആശുപത്രിയിൽ ICUവിന് മുന്നിൽ തന്നെ കാത്തിരിപ്പാണ്. റെയ്മണ്ടിനെ തിരികെ കിട്ടുമെന്നുള്ള സംശയമാണ് സകലരിലും. ബാർബറ കുട്ടികളോടൊപ്പം വീട്ടിൽ കാര്യങ്ങൾ എന്തായെന്നറിയാൻ കാത്തിരിക്കുന്നു, റസ്റ്റിയെ വിളിച്ചുകൊണ്ടും TV-യിൽ ന്യൂസ് കണ്ടുകൊണ്ടും. ഒടുവിൽ ഡോക്ടർ പുറത്തു വന്ന് ഇത് ഹൃദയാഘാതമല്ല, മറിച്ച് ഒരു ന്യൂറോളജിക്കൽ പ്രശ്നമാണെന്ന് പറയുന്നു. റെയ്മണ്ട് ഇപ്പോൾ പേസ് മേക്കറിൻ്റെ സഹായത്താൽ കിടക്കുകയാണ്. പക്ഷേ ടെൻഷൻ അടിക്കേണ്ട സാഹചര്യമില്ല. ആളെ അധികം വൈകാതെ തന്നെ ക്രിട്ടിക്കൽ സ്പേസിൽ നിന്ന് മാറ്റുമെന്ന് ഡോക്ടർ update ചെയ്യുന്നത് കേട്ടപാടെ ലോറൈൻ എന്ത് പറയണമെന്നറിയാതെ ആശ്വസിക്കുമ്പോൾ സന്തോഷത്തിൽ റസ്റ്റിയും. എന്നാൽ അടുത്ത പ്രശ്നം എന്തെന്നാൽ റെയ്മണ്ടിന് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാൻ സമയമെടുക്കുമെന്നുള്ളതുകൊണ്ട് റസ്റ്റിക്ക് വാദിക്കാനുള്ള വക്കീലിൻ്റെ അഭാവവും. റസ്റ്റി കോടതിയിൽ ജൂറിമാരുടെ മുമ്പിൽ വെച്ച് കാണിച്ചൊരു ധീരത റെയ്മണ്ടിന് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരൊറ്റ സന്ദർഭം കൊണ്ട് റസ്റ്റിയിൽ വിധികർത്താക്കൾക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ടെന്നും നിലവിലെ സാഹചര്യം വെച്ച് ഒരു മിസ്ട്രയലിന് നീങ്ങാമെന്ന് നീക്കോ. മിസ്ട്രയൽ എന്നാൽ വിചാരണ തെറ്റായ വഴിക്കാണ് പോയെന്ന് ചൂണ്ടിക്കാട്ടി ക്ലോസ് ചെയ്യുന്ന പരിപാടി. അപ്പോൾ പിന്നെ വിചാരണ വീണ്ടും ഒന്നേന്ന് പുനരാരംഭിക്കുകയും ചെയ്യും. പക്ഷേ ടോമിക്ക് അതിനോട് യോജിപ്പില്ല. നിലവിൽ തങ്ങൾ കേസ് ജയിച്ചു വരുന്ന സ്ഥിതിയാണുള്ളത് താനും. അങ്ങനെ നിർണായകമായ ചർച്ചകൾ ഇങ്ങനെ തുടരുമ്പോൾ എന്നാൽ മാധ്യമങ്ങൾ പടച്ചിരുന്ന കാര്യങ്ങളാകട്ടെ ഈ ഒരു സിറ്റുവേഷനിൽ റസ്റ്റി തന്നെ സ്വയം റെപ്രസെൻറ്റ് ചെയ്തേക്കുമെന്ന വാർത്തകൾ. ഒരു ക്രൂഷ്യൽ തീരുമാനം അതേതായാലും റസ്റ്റി ഉടനെ എടുക്കേണ്ടതുണ്ട്. ആ അർത്ഥം വെച്ച് ബാർബറയുടെ ഒരു നോട്ടവും. അടുത്ത ദിനം തന്നെ കോർ ലീഗൽ ടീം ജഡ്ജസുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയാണ് കേസിൻ്റെ ഇനിയുള്ള ഗതിയെക്കുറിച്ച്. മിസ്ട്രയലിന് തയ്യാറെന്നും അങ്ങനെ നീങ്ങാമെന്ന് നീക്കോ വലിയ യോജിപ്പില്ലാത്ത ടോമിയോടൊപ്പം ഇരുന്ന് ജഡ്ജിയുടെ അഭിപ്രായം അറിയിക്കുമ്പോൾ റസ്റ്റി താൻ സ്വയം പ്രതിനിധീകരിക്കാൻ പോകുന്നു എന്നുള്ള ധീരമായ പ്രഖ്യാപനം നടത്തുന്നു. തൻ്റെ രണ്ടാമനായി മിയയും പ്രവർത്തിക്കും. എന്നാൽ ജഡ്ജിക്ക് അതൊരു നല്ല തീരുമാനമായി തോന്നുന്നില്ല. കാരണം റസ്റ്റി സ്വയം തൻ്റെ കേസ് വാദിക്കാൻ മുതിർന്നാൽ അയാളുടേതായ വെർഷനിൽ കഥ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുമെന്നും അതുകൊണ്ട് തന്നെ കേസിലെ സാക്ഷിയെ രേഖപ്പെടുത്തേണ്ടി വരുമെന്നും ക്രോസ് വിസ്താരം നടത്തേണ്ടി വരുമെന്നും ജഡ്ജിയും വാദിഭാഗവും. ജഡ്ജി ഒന്നുകൂടി ആലോചിക്കാൻ പറയുന്നു. എന്നാൽ റസ്റ്റി ആകട്ടെ ഉറച്ചു തന്നെ. റസ്റ്റിയുടെ തീരുമാനം അറിയുന്ന കുടുംബത്തിലാകട്ടെ ഇതൊട്ടും നല്ല തീരുമാനമല്ലെന്ന് അതിശയിച്ചുകൊണ്ട് ജെയ്ഡൻ. വെറുതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട, കോടതിയിലാൾ പുലിയാണെന്ന് ബാർബറയും. അങ്ങനെ കോടതി സെഷനുകൾ വീണ്ടും ആരംഭിക്കുകയായി. മുൻപ് നിന്നുപോയ അതേ സാഹചര്യത്തിൽ നിന്ന് തന്നെ വീണ്ടും തുടങ്ങുകയാണ്. ആശുപത്രിയിലിരുന്ന് വിചാരണ ലൈവായി കാണുന്ന റെയ്മണ്ടും മൈക്കൽ പോൾഹംസിനെ സ്റ്റാൻഡിലേക്ക് വിളിക്കുന്നു. എന്നാൽ ചോദ്യം ചെയ്യാനെത്തുന്ന റസ്റ്റിയിലുള്ള വിദ്വേഷം പിടിച്ചു നിർത്താൻ അവന് കഴിയുന്നില്ല താനും. കരോളിൻ തൻ്റെ ബന്ധത്തിൽ നിന്നും മുറിച്ചു മാറ്റിയതിൻ്റെ ദേഷ്യത്തിൽ മൈക്കിൾ അവർക്കയച്ച മെസ്സേജുകൾ രംഗത്തേക്ക് എത്തുകയാണ്. അതിൽ അമ്മ തൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള തെറിപറച്ചിലും പിന്നീട് ക്ഷമചോദിപ്പും തുടർന്ന് നിങ്ങൾ മരിക്കുന്നത് കാണാനാണ് ആഗ്രഹം എന്നൊക്കെയുള്ള മെസ്സേജുകൾ കാണിച്ച് അതിൻ്റെ പ്രതികരണങ്ങൾ മൈക്കിളിനോട് തേടുകയാണ്. സംഭവം നടന്ന രാത്രി റസ്റ്റി കരോളുടെ വീട്ടിലേക്ക് പോകുന്നത് കണ്ട് മൈക്കിൾ അധികം വൈകാതെ തന്നെ അവിടം വിട്ട് തിരികെ വീട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ റസ്റ്റി ആകട്ടെ ഈ പോയിന്റ് വെച്ച് മൈക്കിൾ ഇക്കാര്യം പിതാവിനെ അറിയിച്ചിരുന്നോ എന്നതിനവൻ ഓർക്കുന്നില്ലെന്ന് മറുപടി. തുടർന്ന് അവൻ അച്ഛനോട് പറഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് വാദിച്ചു തുടങ്ങി. ഒടുക്കം വികാരാധീനനാവുന്ന റസ്റ്റി അച്ഛനും മകനും ഒരുമിച്ച് കരോളിനെ കൊന്നതാണോന്ന് ചോദിച്ച് ആരോപിക്കുകയാണ്, തക്കതായ തെളിവുകളില്ലാതെ.
അങ്ങനെ റസ്റ്റിയുടെ ആദ്യ സെഷൻ വലിയ സുഖകരമല്ലാത്ത രീതിയിൽ തീരുമ്പോൾ നീക്കോ റസ്റ്റിയുടെ കൊളീഗായ റീഗോയെ സാക്ഷി വിസ്താരം നടത്താനായി വിളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വേണോ വേണ്ടയോ എന്നുള്ളത് റീഗോയുടെ സ്വന്തം തീരുമാനമാണെന്നുള്ള രീതിയിൽ റസ്റ്റി മുൻപ് സാക്ഷി വിസ്താരം നടത്തിയ യുജീനിയോട് വാദിഭാഗത്തിന്റെ ചുവടുവെപ്പുകളെ പറ്റി അന്വേഷിക്കുകയാണ്. എന്നാൽ അവർക്ക് അതേക്കുറിച്ച് യാതൊരു ഇൻഫർമേഷനുമില്ല. യുജീനിയ ഇതിൽപ്പെട്ടതേ അവരുടെ ഇഷ്ടത്തോടെ അല്ലായിരുന്നു എന്ന് റസ്റ്റിയെ ധരിപ്പിച്ച് അവർ നേരെ കരോളിൻ്റെ കാര്യത്തിലേക്ക് കടക്കുന്നു. വയറ്റിൽ വളർന്ന റസ്റ്റിയുടെ കുഞ്ഞിനെ വളർത്തണമെന്നായിരുന്നു കരോളിൻ എപ്പോഴും ആഗ്രഹിച്ചതെന്നും അതേക്കുറിച്ച് ആ രാത്രി കുറേ സംസാരിച്ചില്ലേ എന്നുമൊക്കെ യൂജീനെ ചോദിക്കുന്നത് കേട്ട് റസ്റ്റി ആകെ അപ്സെറ്റായി അവരെ കാറിൽ നിന്ന് ഇറക്കി വിടുന്നു. റസ്റ്റി ഇത് കേട്ട് അവരെ ഇറക്കി വിടുന്നത് യഥാർത്ഥത്തിൽ വിഷമം കൊണ്ടാണോ, അതോ ഇനി അതിനെപ്പറ്റി എന്തെങ്കിലും പ്രശ്നം ഇരുവരിലും ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് നോക്കാം. റീഗോ അങ്ങനെ കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ് വിറ്റ്നസ്സായി. ഇത്തവണ ടോമിയുടെ സ്ഥാനത്ത് നീക്കോയും. ജയിലിൽ പലതവണ ലിയാം റെയ്നോൾഡ്സിനെ കാണാൻ പോയ കാര്യങ്ങൾ ചോദ്യം ചെയ്തിട്ടൊടുവിൽ ഒരു ബോംബായി അന്ന് റസ്റ്റിയുടെ റെയ്നോൾഡ്സുമായുള്ള സംഭാഷണത്തിൻ്റെ റെക്കോർഡിംഗ് അദ്ദേഹം പ്ലേ ചെയ്യുന്നു. അതിൽ പറയുന്നതെന്ത് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. രണ്ടാമത്തെ DNA ആരുടേതെന്നറിയാൻ അന്ന് റസ്റ്റി അയാളെ സമീപിച്ച ശേഷം കണ്ടെത്താൻ സഹായിച്ചാൽ ജീവപര്യന്തത്തിൽ ഇളവ് ചെയ്യാമെന്നും കരോളിൻ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് നൂരി തരാമെന്നൊക്കെ വാഗ്ദാനം ചെയ്ത ആ റെക്കോർഡിംഗ് തന്നെ നീക്കോയ്ക്ക് ധാരാളം. കൊലയുടെ ഉത്തരവാദിത്വം മറ്റൊരാളുടെ തലയിൽ വെച്ച് കെട്ടാനാണ് ഒരു ക്രിമിനലിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചതെന്ന വാദം കോടതിയിൽ ഉന്നയിക്കാൻ. ഹോസ്പിറ്റലിൽ തൻ്റെ ഭാര്യയോടൊപ്പം ട്രയൽസ് കാണുന്ന റെയ്മണ്ടിനും ഇതൊരു ഷോക്കാണ്. കേസിൻ്റെ തെളിവുകൾ തനിക്ക് മാത്രം കൈമാറാൻ റസ്റ്റി റീഗോയോട് ആവശ്യപ്പെട്ടതായി നീക്കോയുടെ ചോദ്യം ചെയ്യലിൽ പുറത്തു വന്നപ്പോൾ, എന്നാൽ ഒരു പ്രോസിക്യൂട്ടറെയും അയാളോടൊപ്പമുള്ള കൊളീഗ്സിനെയും സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ആവശ്യപ്പെടുന്നതും ചെയ്യുന്നതുമൊന്നും അസാധാരണമല്ലെന്ന് റസ്റ്റി തെളിയിക്കുന്നു. ആ ദിവസം അങ്ങനെ കടന്നു പോകുമ്പോൾ വീട്ടിൽ റസ്റ്റി തൻ്റെ മൈൻഡ് ഫോക്കസ് ആകാൻ വേണ്ടി ചില സ്റ്റിമുലേഷൻ ഗുളികകൾ കഴിക്കുന്നുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ട് ഇക്കാര്യം തന്നോട് പറയാത്തതിനോടുള്ള പരിഭവം അറിയിക്കുമ്പോൾ ടോമി ഓഫീസിൽ കേസ് വിജയങ്ങളിൽ അഡ്വക്കേറ്റുകൾ ഭിത്തിയിൽ പതിപ്പിച്ചിട്ടുള്ള ഒരു കൂട്ടം അനുസ്മരണങ്ങളിൽ നിന്നും കരോളിൻ്റെ ഒരു വിജയ കേസിൻ്റെ പേപ്പർ എടുത്ത് കയ്യിൽ സൂക്ഷിക്കുന്നു. കരോളിനിൽ ശേഷിക്കുന്ന തൻ്റെ അഫക്ഷൻ്റെ തീരാമോഹം ടോമിയിൽ കാണാം. ജഡ്ജിയുമായിട്ടുള്ള മറ്റൊരു കൂടിക്കാഴ്ചയിൽ ഇത്തവണ റസ്റ്റി വീണ്ടും തന്റെ കുഴിവെട്ടിയ ഒരു സിറ്റുവേഷനെ പറ്റി ചർച്ച വരികയാണ്. റീഗോയുടെ സാക്ഷി വിസ്താരത്തിൽ നിന്നും കരോളിൻ്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള ലീഡായി ഇത്തവണ റെയ്നോൾഡ്സുമായുള്ള സംഭാഷണം പൊന്തി വന്നപ്പോൾ കേസിലൊരു വിറ്റ്നസ് ആയിരിക്കുകയാണ് റസ്റ്റി. ടോമി ഇത് സംബന്ധിച്ച് റസ്റ്റി വിറ്റ്നസ് ചെയറിൽ ഇരിക്കേണ്ടി വരുമെന്ന് അറിയിക്കുമ്പോൾ ജഡ്ജിയും അത് ശരിവയ്ക്കുന്നു, ഇത് താൻ മുൻപേ വാണിംഗ് തന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ എപ്പോഴും ഒരു മിസ്ട്രയൽ ഡിക്ലെയർ ചെയ്യാനുള്ള ചോയ്സ് ഉണ്ടെന്ന് ജഡ്ജി റസ്റ്റിയെ അറിയിക്കുന്നതിന് പിറകെ മിയയും നിലവിലെ സാഹചര്യത്തിൽ ഈ ചോയ്സ് എടുക്കാൻ നിർദ്ദേശിക്കുന്നു. കാരണം സാക്ഷി വിസ്താരത്തിന് റസ്റ്റി എത്തപ്പെട്ടാൽ സാഹചര്യ തെളിവുകളെ ഈ കേസിനുള്ളൂ എങ്കിൽ പോലും ചില പ്രസ്താവനകൾക്ക് വ്യക്തത വരുത്താൻ കഴിയാതിരുന്നാൽ കേസിന്റെ വിധി അധികം വൈകാതെ തന്നെ വന്ന് റസ്റ്റി അഴിക്കുള്ളിലാകും. അത് വ്യക്തമായി അറിയാവുന്ന മിയ മിസ്ട്രയലിനെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ റസ്റ്റിയുടെ തീരുമാനം സാക്ഷി വിസ്താരം നടത്തുക തന്നെ. തിരിച്ചിറങ്ങുമ്പോൾ തന്റെ ഉപദേശം അവഗണിച്ചതിന് റസ്റ്റിയോട് ദേഷ്യപ്പെടുന്ന മിയ സ്വയം എടുത്തുള്ള ഈ തീരുമാനം എതിർഭാഗത്തിന് വിജയിക്കാനുള്ള വഴി തുറന്നിടുകയാണ് ചെയ്തതെന്നും ഈ കേസ് പൂർത്തിയാക്കിയതായും പറഞ്ഞ് അവിടെ നിന്നും പിണങ്ങിപ്പോകുന്നു. വീട്ടിൽ റസ്റ്റിയുടെ കുട്ടികൾ അയാൾ റിറ്റാലിൻ എന്ന ഉത്തേജക ഗുളികയാണ് കഴിക്കുന്നതെന്ന് കണ്ടെത്തുകയും ഇരുവരും അതിനെ എതിർക്കുകയും ചെയ്യുന്നു. റസ്റ്റി വീട്ടിൽ വന്ന് നാളെ സാക്ഷി വിസ്താരത്തിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ സ്വയം പറഞ്ഞുകൊണ്ട് പരിശീലിക്കുന്നു.
അങ്ങനെ അടുത്തൊരു പ്രഭാതം എത്തുമ്പോൾ മിയ തൻ്റെ ചൂടൊക്കെ കുറച്ചയഞ്ഞ് കോർട്ടിലിരിക്കുന്ന റസ്റ്റിയെ വിളിച്ച് ടോമിയുടെ ചോദ്യങ്ങൾ കേട്ട് ഒരു തരത്തിൽ പോലും പ്രകോപിതനാകാൻ ഇടവരരുതെന്ന് മുന്നറിയിപ്പ് നൽകി താൻ കോടതിയിലെത്താമെന്ന് അങ്ങനെ പറഞ്ഞു നിൽക്കെ ഒരാൾ അങ്ങോട്ടേക്ക് ചിരിച്ചുകൊണ്ട് കൂളായി എത്തുകയാണ്, നമ്മുടെ റെയ്മണ്ട്. ഡോക്ടേഴ്സ് ആളെ ക്ലിയറാക്കിയതോടെ വീണ്ടും എത്തിയിരിക്കുകയാണ് തൻ്റെ സുഹൃത്തിനു വേണ്ടി വീണ്ടും ഒരു കൈ നോക്കാൻ. അങ്ങനെ ടോമി റസ്റ്റിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. റസ്റ്റി കരോളിനയച്ച് നിരാശയും ദേഷ്യവും നിറഞ്ഞ സന്ദേശങ്ങൾ കാണിച്ച് ടോമി ഇതിലൊരു അക്രമ സ്വഭാവമില്ലെന്ന് സംശയിക്കാൻ ഇടവരുത്തുമ്പോൾ താൻ പൊതുവെ ശാന്തനായ ഒരു മനുഷ്യനാണെന്ന് റസ്റ്റി പറയുന്നതിനെ തുടർന്ന് ടോമി തൻ്റെ പെട്ടിയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു തുറുപ്പിച്ചിട്ടെടുക്കുകയാണ് ബ്രയൻ റാറ്റ്സർ. അന്ന് അയാളെ മർദ്ദിച്ച വിഷ്വൽസ് തൊട്ടടുത്ത വീട്ടിൽ നിന്നും കൈക്കലാക്കി കോടതിയിലിട്ട് കാണിക്കുന്നതിന് പുറകെ മുൻപ് കുമുകയെ കോളറിൽ പിടിച്ച സംഭവം എടുത്തിട്ട് ശാന്തനെന്ന് സ്വയം പ്രഖ്യാപിത ആളുടെ അക്രമങ്ങൾ പബ്ലിക്കാക്കുവാണ്. എന്നാൽ ഇതിനോട് റസ്റ്റിയുടെ പ്രതികരണം ഇങ്ങനെ: താനൊരു സാധാരണ മനുഷ്യനാണ്. അതിലുപരി ഒരു സഹപ്രവർത്തകയും സ്നേഹിതയുമായിരുന്ന ഒരാളുടെ അവിചാരിത വിയോഗത്തിൽ വേദനിക്കുകയും അതിന് കാരണക്കാരെന്ന നിലയിൽ നിർത്തിയിട്ടുള്ളതിൻ്റെ അലട്ടലും. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ വീട്ടിൽ അതിക്രമിച്ച് കടക്കാൻ ശ്രമിക്കുന്ന ഒരാളിൽ നിന്നും കുടുംബത്തെ രക്ഷിക്കാൻ ആ സിറ്റുവേഷനിൽ പെട്ടെന്ന് തന്നെ ഭാവം മാറിപ്പോകുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. തെളിവുകളിൽ ഒരു തരി പൂർണ്ണതയില്ലെങ്കിൽ പോലും അയാളെ ശിക്ഷിക്കരുതെന്ന് കരുതി പ്രവർത്തിക്കുന്ന ഒരു പ്രോസിക്യൂട്ടറാണ്. അതുകൊണ്ട് തന്നെ കുമുകയുടെ കാര്യത്തിൽ തെളിവുകൾ ഒളിപ്പിക്കപ്പെട്ടപ്പോൾ അത് ഇംപ്രോപ്പറായി ആണെങ്കിൽ പോലും വോളട്ടൈലായ താൻ ഇതിൻ്റെ ദേഷ്യം പ്രകടിപ്പിച്ചു. ടോമി ഇതെല്ലാം കേട്ടുകൊണ്ട് ഇവരോടെല്ലാം പെട്ടെന്നുണ്ടായൊരു ഭാവമാറ്റത്താൽ ആക്രമിക്കപ്പെട്ടതുപോലെ എന്തുകൊണ്ടെന്ന് രാത്രിയിൽ വീട്ടിൽ വെച്ച് കരോളിൻ്റെ കാര്യത്തിലും അങ്ങനെ ഉണ്ടായതായിരിക്കില്ല എന്നൊരു സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് എടുത്തു വയ്ക്കുന്നു. റസ്റ്റിയെ അടപടലം പൂട്ടിയ പെർഫോമൻസിൽ നീക്കോ ടോമിയോട് തന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിച്ചതിനു പുറകെ സന്തോഷത്തിൽ വീട്ടിലെത്തുന്ന ടോമിയെ അവിടെ കാത്തിരിക്കുന്നത് മറ്റൊന്ന്, ആ പൂച്ചയല്ല, മേശപ്പുറത്തായി ഒരു ഫയർ പോക്കർ, ചിമ്മിനിയിലെ കനൽ ചെയ്യാനുള്ള ദണ്ട്. കരോളിനെ കൊന്നതും ഒരു ഫയർ പോക്കർ ഉപയോഗിച്ചായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. മേശപ്പുറത്തായി ദണ്ടിനൊപ്പം ഒരു കുറിപ്പും, പോയി നശിക്കടാന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഗായ്സ്, ഈ എപ്പിസോഡും ഒരു പിടിയും തരാതെ തീരുന്നെങ്കിലും റസ്റ്റിയിലേക്ക് കുറ്റമെത്താനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ദൃഢമായി വന്നുകൊണ്ടിരിക്കുന്നു. കേസിന്റെ വിധിക്കിനി ഒരു വീഡിയോ ദൂരം മാത്രം. എന്താകും ന്യായവിധി? കാത്തിരുന്നു കാണാം.